കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു പ്രമേയമാണ്. അതെങ്ങനെ പറയണം എന്നുള്ളത് ഒരു തുടക്കത്തിൽ നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ ഒരു പെർഫോമൻസും സമകാലീന ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളും കൂടി കണക്കെടുത്തിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ സബ്ജക്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തീർച്ചയായും അരികുവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമുണ്ട്. അവർ നമ്മളെ ചേർത്ത് നിർത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ദൗത്യം കൂടിയാണ്, നമ്മുടെ ഒരു ആവശ്യകതയാണ്. ചെയ്യുന്ന സബ്ജക്റ്റിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് അവരിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. വെറുമൊരു നാടകമല്ല, അല്ലെങ്കിൽ വെറുമൊരു സബ്ജക്റ്റല്ല നമ്മൾ ചെയ്യുന്നത്. അത് എത്രത്തോളം തീവ്രമായിട്ടാണ്, എത്രത്തോളം എത്രത്തോളം തീവ്രമായിട്ടാണ് ജനങ്ങളിലേക്കും ആളുകളിലേക്കൊക്കെ എത്തുക എന്നുള്ളത് ഒരു അവർ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡയറക്ഷൻ ടീം തന്നെ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
No! That is not hippopotamus. That is കാണ്ടാമൃഗം. കൊമ്പുള്ളത് കാണ്ടാമൃഗം, കൊമ്പില്ലാത്തത് ഹിപ്പോ.
എവിടെയാ അലവലാതി?
അലവലാതിയോ? I am not അലവലാതി. I am beer. ഇവിടുത്തെ മൃഗപരിപാലകൻ.
എന്താ താൻ മൃഗങ്ങളെ പരിപാലിക്കാത്തെ?
ആര് പറഞ്ഞു മൃഗങ്ങളെ പരിപാലിക്കുന്നില്ലെന്ന്? ആ.
സാറ് ആദ്യമായിട്ട് ഞങ്ങളോട് ഈ തീം സ്ക്രീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് തീം പറഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് തന്നെ ഒരു കൗതുകമായിരുന്നു. കാരണം എപ്പോഴും ഹയർ സെക്കൻഡറി നാടകത്തിൽ കാണുന്നത് കുറേ കലാപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മാത്രമേ നമ്മൾ കാണാറ്. പക്ഷെ വളരെ വെറൈറ്റി ആയിട്ടൊരു തീം ഇങ്ങനെ ഒന്ന് നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു തീം പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സമകാലികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അങ്ങനെ ഒരു സമൂഹം കൂടെ ഉണ്ട്. അപ്പോൾ അവരെ നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റുക പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
ഞങ്ങൾ മെയിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെസ്ബിയൻസിനെയാണ്. ഞങ്ങൾ സബ് ജില്ലയിൽ നിന്ന് അപ്പീലൊക്കെ മേടിച്ചിട്ടാണ് വന്നത്.
ജില്ലയിൽ
ജില്ലയിൽ നിന്ന് ജില്ലയിൽ നിന്ന് അപ്പീൽ മേടിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് എങ്ങനെയും അടിപൊളിയായിട്ട് കളിക്കണമെന്ന്.
മിഴിനീര് കടലിന്റെ തിര തന്നിലുലയാതെ ദുനിയാവിനറ്റത്തു പോകാം. മിഴിനീര് കടലിന്റെ തിര തന്നിലുലയാതെ ദുനിയാവിനറ്റത്തു പോകാം.
നമ്മൾ സംസാരിച്ചിട്ടുള്ളത് സ്നേഹത്തെക്കുറിച്ചാണ്. അത് വൃത്തിയായിട്ട് എഴുതി തന്നിട്ടുള്ളത് ശരത്തേട്ടനാണ്. ക്രിയേറ്റീവ് തിയേറ്റർ എന്നുള്ള ഒരു വലിയൊരു ടീം തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയൊക്കെ സംസാരിക്കേണ്ടത് ഓഡിയൻസ് അല്ലേ, നമ്മളല്ലല്ലോ. നമ്മളിങ്ങനെ പറഞ്ഞാലല്ലല്ലോ കാര്യം. ഇത്രേ പറയാനുള്ളൂ.
Thank you.